ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ജാസ്മിൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജാസ്മിൻ ആ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷയം ഗൗരവത്തോടെ എടുത്ത് സംസാരിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ജയിലിൽ കിടക്കുമ്പോൾ ജാസ്മിൻ jintoയോട് കാണിച്ചത് തട്ടി വിളിച്ചുണർത്തിയതായിട്ട് കാണാൻ പറ്റില്ല. ഉണർന്നു കിടക്കുന്ന ഒരാളെ അടിച്ചതാണ്. ഞാൻ പറയുന്നില്ല ജാസ്മിനെ പുറത്താക്കണമെന്ന്. എന്നാൽ jinto ഒരു കംപ്ലൈന്റ് ചെയ്താൽ അത് ഗൗരവത്തിൽ എടുക്കേണ്ടതുമാണ്. എന്ന് മാത്രമല്ല, സ്വമേധയാൽ ബിഗ് ബോസിന് ഈ വിഷയത്തിൽ നടപടി എടുക്കേണ്ടതായി വരും. ഓൾറെഡി ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്ന വീടാണത്. അവിടെ ഒരാൾ ഒരാളെ ഇത്തരത്തിൽ അടിക്കുന്നത് തെറ്റ് തന്നെയാണ്. നമ്മളൊക്കെ കണ്ണുകൊണ്ട് കണ്ടതാണ് ആ കാഴ്ച. അപ്പൊ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഏറ്റവും അധികം ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു ടോപ്പിക്കാണിത്. പക്ഷെ അങ്ങനെ എടുക്കുമെന്ന് എനിക്കിപ്പോഴും സംശയമാണ് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ചെയ്യൂ. വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസും ലാലേട്ടനും ഈ ഒരു ടോപ്പിക്കിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ടായിരിക്കുമോ സംസാരിക്കുക, അതോ മറ്റെന്തെങ്കിലും പ്രസക്തി ഇല്ലാത്ത വിഷയങ്ങൾ വലിയ സംഭവമാക്കി അവതരിപ്പിക്കുമോ, അതോ ഈ ഒരു ടോപ്പിക്കിനെ വേണ്ട വിധത്തിൽ പരിഗണിക്കാതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞങ്ങ് വിടുമോ നിസ്സാരമായിട്ട്? പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.